ഗൈസ്, നമ്മളിന്ന് ചിക്കനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കേട്ടോ, ചിക്കൻ ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്.
ചിക്കൻ ഫ്രൈ.
നല്ല മണമുണ്ട് കേട്ടോ. വറുത്ത് വെക്കാൻ പോവാം. ദേ ഗൈസ്, കണ്ടാ?
സ്മെല്ലുണ്ട്.
നല്ല സ്മെല്ലുണ്ട്. ഇടട്ടെ?
നിക്ക്, എണ്ണ വേപ്പില ഇടണ്ടേ?
ആ വേപ്പില ഫസ്റ്റ് ഇട്ടിട്ടാണ് ഇടേണ്ടത്. ഞാൻ വേപ്പിലോണം പഠിച്ചോണ്ട് വരട്ടെ?
പറിക്കണ്ട, ഞാൻ എടുത്തിട്ടുണ്ട്.
എവിടെ ഉണ്ട്?
ഇതെല്ലാം.
ഇളക്കട്ടെ?
ഇളക്കണ്ട, ചിക്കൻ ഇട്ടോ ഇനി.
ഇടട്ടെ?
എന്റെ പൊന്നേ. ആ, ഇട്. ഓക്കെ.
അയ്യോ, എനിക്ക് ഇങ്ങനെയൊക്കെ എനിക്ക് കുക്കിംഗ് അറിയാം കേട്ടാ.
ആ ആ
ഇടട്ടെ?
രണ്ടെണ്ണം കൂടി ഇട്ടാൽ മതി. എണ്ണ എല്ലാം എടുത്തിട്. മതി കേട്ടോ, മതി മതി. എനിക്കൊന്നും വേണ്ട, തനിക്ക് മാത്രം മതി. തനിക്ക് നീരൊക്കെ മാത്രം മതി. ഇളക്കൽ ഇളക്കൽ ഇളക്കൽ, അങ്ങനെ ഇളക്കണ്ട. അങ്ങനെ ഇളക്കിയാൽ പോവില്ല. മമ്മി ചെയ്യാം, കൊച്ചു മാറി.
നല്ലോണം.
ഇത് ചിക്കൻ കറിയുണ്ട്.
ഇത് ഇറച്ചിക്കറി കാണിച്ചു കൊടുത്താ. ഇറച്ചിക്കറി അതൊക്കെ കാണിച്ചു കൊടുത്തു.
ഇറച്ചിക്കറിയല്ല, ചിക്കൻ കറി.
ചിക്കൻ കറി, ഇത് എരിവുള്ള ചിക്കൻ കറി. ഇത് എനിക്കുള്ള കുഞ്ഞു ചിക്കൻ കറി.
ഇവിടെ നമുക്ക് അച്ചിങ്ങയുണ്ട്,
ഇവിടെ നമുക്ക് അച്ചിങ്ങയുണ്ട്, അച്ചിങ്ങയുണ്ട്, അച്ചിങ്ങയുണ്ട്,
അച്ചിങ്ങ അച്ചിങ്ങയുണ്ട്. പിന്നെ എന്തെന്നാ, പിലോപ്പിയുണ്ട്.
പിലോപ്പിയുണ്ട്.
പിലോപ്പി കറി വെച്ചതുണ്ട്.
എന്തോ
ഓക്കെ,
എവിടെ കറി വെച്ചത്?
കറി വെച്ചതാണത്. ചിക്കൻ കറി ഇത്. ഇത് ചിക്കൻ ഫ്രൈ. പിന്നെ എന്തെന്നാ വേറെ കറി നിങ്ങൾ വെച്ച് നോക്കട്ടെ കേട്ടോ. ഇതിലൊന്നും ഒരു അയില വറുത്തതിരിപ്പുണ്ട്.
ഒരയില വറുത്തിരിപ്പുണ്ട്.
ഒരയില വറുത്തതുണ്ട്.
ഇതോ
ഇത്രേ ഉള്ളൂ.
കുറക്കട്ടെ?
കുറച്ച് വെച്ചാൽ മതി.
ഞാൻ കൂട്ടി. ഇനി കുറക്കട്ടെ? ഇനി ഞാൻ
കുറക്കണ്ട, കുറക്കണ്ട. ഞാൻ നോക്കട്ടെ. എനിക്ക് വേഗം കുറക്കണം.
എന്താ? ഉം.